നമസ്കാരം. ഞാൻ പത്മനാഭൻ ഇ, പയ്യോളി മുനിസിപ്പാലിറ്റിയിലെ ഇരിങ്ങൽ എന്ന പ്രദേശത്ത് നിന്ന് വരുന്നു. ഞാൻ 1969 ഡിസംബറിൽ ആർമി സിഗ്നൽസിൽ ചേർന്ന് 1999 സെപ്റ്റംബറിൽ സുബേദാർ മേജർ ഓണററി ക്യാപ്റ്റനായി റിട്ടയറായി. എൻ്റെ മകൻ്റെ ഭാര്യയുടെ ക്ലാസ്മേറ്റും നിങ്ങളുടെ ഒരു ആക്റ്റീവ് മെമ്പറുമായ വിവേക് ഞാൻ ഏതെങ്കിലും വാറിലോ മറ്റോ പങ്കെടുത്തിട്ടുണ്ടോ എന്ന് അന്വേഷിച്ച് ഡീറ്റെയിൽസ് തരാമെന്ന് ചോദിച്ചപ്പോഴാണ് ഞാൻ 71-ലെ OP cactus lily Pakistan വാറിൻ്റെയും ശ്രീലങ്കയിലെ IPKF, അതേപോലെ കാർഗിൽ വാറിൻ്റെയും എല്ലാം ഡീറ്റെയിൽസ് അയച്ചു കൊടുത്തത്. അത് എന്തിനാണെന്ന് അറിയില്ലായിരുന്നു. അതിനുശേഷം ജനുവരി 26-ന് നിങ്ങളെല്ലാം ആദരിക്കുന്ന ഒരു ചടങ്ങുണ്ടെന്ന് പറഞ്ഞ് ഇൻവിറ്റേഷൻ വിവേകിൽ നിന്നും കിട്ടിയതിന് ശേഷമാണ് ഇന്ന് അവിടെ എത്തിച്ചേർന്നത്. ഇന്ന് നിങ്ങളുടെ കാലിക്കറ്റ് സ്നേഹസ്പർശം പരിപാടിയിൽ പങ്കെടുത്തപ്പോഴാണ് ഈ സംഘടനയെപ്പറ്റിയും നിങ്ങളുടെ ആക്ടിവിറ്റീസിനെ പറ്റിയും അറിയാൻ കഴിഞ്ഞത്. വിമുക്തഭടന്മാരെ ഇത്രയേറെ ആദരിക്കുകയും സേനയുടെ അംഗങ്ങളല്ലാത്തവർക്ക്, ജീവിതത്തിൽ കഷ്ടപ്പെടുന്നവർക്ക് സാമ്പത്തികമായി സഹായം ചെയ്യുകയും ഒക്കെ ചെയ്യുന്നത് കണ്ടപ്പോൾ ഇതിൻ്റെ ഒരു ഭാഗവാക്കാകാൻ കഴിഞ്ഞില്ലല്ലോ എന്ന് ഉള്ള ദുഃഖമാണ്. ഇനിയും ഞങ്ങളെപ്പോലെയുള്ളവരെ ഇതിൻ്റെ ഭാഗമാക്കുവാൻ സാധിക്കുമെങ്കിൽ അതിൽ അംഗമാകാൻ സന്തോഷമേ ഉള്ളൂ. നന്ദി.